ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻതാരയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നയൻതാരയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങളും കഥകളും സിനിമാ രംഗത്തുണ്ടെന്ന് ആലോചിക്കണം. മോശമായ രീതിയിലൊന്നുമല്ല കേട്ടോ. ഈ പറഞ്ഞു കേൾക്കുന്ന പോലെ അവർ മോശക്കാരിയൊന്നുമല്ല. കാരണം അത് വ്യക്തമായി പറയാൻ കാരണം, ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ മനസ്സിനക്കരയിലേക്ക് വരുമ്പോൾ നമ്മൾ ആ cinema കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു നാടൻ പെൺകുട്ടി, ആ ഏകദേശം അതിനേക്കാൾ താഴെ തന്നെയാണ് അവിടെ പെരുമാറ്റം. കാരണം ഞങ്ങളത് മംഗളത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന അവസരത്തിൽ അവിടെ ഞങ്ങളൊരു ഓണം സ്പെഷ്യലിന് വേണ്ടിയിട്ടാണ് ഇവരുടെ കവറാണ് ഞങ്ങളെടുത്തത്. ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ കവറെടുത്ത് ഞങ്ങളുടെ ഓഫീസിൽ പോകുന്നത്. അതായത് ഈ ഇതുമാതിരി പാവം ഒരു യുവതി ഇല്ല അന്ന്. ഈ cinema എന്താണെന്ന് അറിയില്ല, അതുമാതിരി പതുങ്ങി പതുങ്ങി ഭയന്നാണെന്ന് ഇരുന്നെന്ന് ആലോചിക്കണം. പിന്നീട് ഈ മനസ്സിനക്കരയിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. അഭിനയിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് വെച്ചാലും ഉണ്ടായിരുന്നു. പക്ഷെ ആ സിനിമയിലെ ടീമാണ് നയൻതാര എന്ന നടിയെ ശരിക്കും മലയാളത്തിൻ്റെ ആക്കി മാറ്റിയെന്ന് ആലോചിക്കണം. അതൊരു പുതുമുഖമാണെന്നൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ വീട്ടിൽ കണ്ടിരുന്ന മറ്റേ വേദ റോസുകുട്ടിയോ നബീസക്കുട്ടിയോ അല്ലെങ്കിൽ കല്യാണിക്കുട്ടിയോ എന്നൊക്കെയാണ് നമ്മൾ പറയുക. ഈ വാക്കെന്ന് വെച്ചാൽ പത്മരാജൻ സ്റ്റൈലാണ് ഇതൊക്കെ. പത്മരാജൻ്റെ കഥകളിലാണ് ഈ കല്യാണിക്കുട്ടി, നബീസക്കുട്ടി ഇങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ MTയുടെ കഥ ഇങ്ങനെയാണ് സാധാരണ വരുന്നത്. അങ്ങനെ ഒരു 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 അയൽപ്പാര് കുട്ടിയാണ് ഇത്. ഇന്നത്തെ പോലെ ചിന്തിക്കാനല്ല. ഇന്ന് നമുക്ക് വീട്ടിലേക്ക് ഒരാളെ വരുത്താൻ പേടി, നമ്മുടെ കുഞ്ഞിനെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പേടി, കൊച്ചു കുട്ടികളെ പോലും. അങ്ങനെയുള്ള ദുഷിച്ച അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല എന്ന് ആലോചിക്കണം. അന്നത്തെ പ്രത്യേകിച്ച് ഇപ്പം നയൻതാരയുടെ വീട് അച്ഛനും അമ്മ എടുക്കുകയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്, ജാഥയ്ക്ക് പോകുന്നു, പാർട്ടി പ്രവർത്തനം ചെയ്യുന്നു. ഇപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഈ jayaramുണ്ട്, jayaramിൻ്റെ അച്ഛനുണ്ട്, ഇന്നസനുണ്ട്. അത് ഒരു അടുത്ത് അയൽക്കൂട്ടങ്ങൾ, എന്ത് നിഷ്കളങ്കമായിട്ടുള്ള പെരുമാറ്റം. അവരുടെ നോട്ടത്തിലോ വാക്കുകളിലോ ദുശ്ചിന്ത ഉണ്ടായിരുന്നില്ല. കണ്ണുകളിൽ നമ്മൾ പറഞ്ഞ കാമമുണ്ടായിരുന്നില്ല, സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നു. ആലോചിക്കണം. അങ്ങനെയുള്ള കഥാപാത്രങ്ങളിലൂടെ വന്ന നയൻതാര പിന്നീട് അധികം മലയാള സിനിമയിൽ ഉണ്ടായില്ല എന്നാലോചിക്കണം. കാരണം അതിൻ്റെ പിന്നാമ്പുറ കഥകൾ വേറെ, അവരനുഭവിച്ച കഥകൾ വേറെ, അവരെക്കുറിച്ച് പറഞ്ഞ് പരത്തിയ കള്ളക്കഥകൾ വേറെ. പക്ഷേ തമിഴ്നാട്ടിൽ പോയി അവർ രക്ഷപ്പെട്ടു എന്നാലോചിക്കണം. തമിഴ്നാട്ടിലാണ് നമ്മൾ പിന്നെ കാണുന്ന നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത് ആലോചിക്കണം. ആ മനസ്സിനക്കരയിൽ കണ്ട നയൻതാര അല്ല പിന്നെ ആ അടിക്കണോ ഇടിക്കണോ ചവിട്ടണോ ഏതെല്ലാം രീതിയിൽ അഭിനയിക്കണം, അങ്ങനെ അഭിനയിക്കാൻ തയ്യാറായി മിനിമം ഗ്യാരണ്ടിയുള്ള നായിക നായകനില്ലെങ്കിലും നയൻതാര ഉണ്ടെങ്കിൽ ആ cinema ഹിറ്റാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളൊരു പേര്, അനുഭവം തമിഴ് സിനിമയിലൂടെ കന്നഡ സിനിമയിലൂടെ അവരുണ്ടാക്കി എന്നുള്ളതാണത്. അവർ പ്രണയത്തിന് വേണ്ടി, ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഇപ്പം മാധവിക്കുട്ടിയുടെ കഥകളെടുത്താൽ, മാധവിക്കുട്ടിയുടെ ജീവിതമെടുത്താൽ പ്രണയത്തിന് വേണ്ടി ദാഹിക്കുകയായിരുന്നു അവർ. പണമല്ല പ്രശ്നം, സ്നേഹത്തിന് വേണ്ടി കൊതിച്ചവരായിരുന്നു അവർ. ആ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചിട്ട് അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടതുപോലെ ഈ സ്നേഹിക്കുന്നവർക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നയൻതാരയുടെ കഥകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവർ, അവരുടെ കണ്ണുകൾക്ക് വേറെ ഭാഷ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ഈ നയൻതാരയുടെ മനസ്സിലും കണ്ണുകൾ ഒരേ ഒരു വികാരമുണ്ട്, സ്നേഹമെന്നുള്ള വികാരം മാത്രമേ ഉണ്ട്. അവരെ ചതിച്ചു എന്നുള്ള കഥ പറയാം. ആ ചതിയിൽ നിന്ന് വേറൊരു നടിയായിരുന്നെങ്കിൽ, യുവതിയായിരുന്നു എന്നേ ആത്മഹത്യ ചെയ്തേനെന്ന് ആലോചിക്കണം. അവർ പിടിച്ചു നിന്നു, തിരിച്ചു വരവ്, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരൊക്കെ പ്രതികാരമായി പിന്നീട് അവർ തനിച്ച് മത്സരിച്ച് അഭിനയിക്കുകയാണ്. എന്നെ വേണമെങ്കിൽ ഞാനാണ് ഹീറോയും ഹീറോയിനും എന്ന് പറഞ്ഞുകൊണ്ട് സിനിമകൾ ഹിറ്റാക്കി മാറ്റി എന്നുള്ള ആ ഇടയ്ക്കാണ് തമിഴ്നാട്ടിൽ പുതു രക്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാരമ്പര്യമുള്ള, രാഷ്ട്രീയമായി ബന്ധമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഈ നയൻതാരയുടെ നായകനായി ഒരു ചെറുപ്പക്കാരൻ വന്നു. ഇന്ന് ആ ചെറുപ്പക്കാരൻ തമിഴ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, തമിഴ് മന്ത്രിസഭയുടെ ഭാഗമാണെന്ന് ആലോചിക്കണം. അങ്ങനെ വന്നപ്പോൾ രണ്ടും നല്ല റോളാണ്, കുഴപ്പമില്ല. ആദ്യം നയൻതാര സമ്മതിച്ചു, നല്ല റോളാണ് രണ്ടു പേർക്കും. പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നയൻതാരയ്ക്ക് ഈ പറഞ്ഞതുപോലെ നല്ല വേഷമല്ല. ആ വേഷം ശരിക്കും നായകന് തന്നെയാണ് പ്രധാന വേഷം. ഇത് പുട്ടിന് പീര പോലെ ഇടാവുന്ന ഒരു വേഷമാണ് നയൻതാരയ്ക്ക് എന്ന് നയൻതാര മനസ്സിലാക്കി. പക്ഷേ തനിക്ക് നോ എന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല. വളരെ ബുദ്ധിപൂർവ്വം ആ സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ടിയിരിക്കുന്നു. കാരണം ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനാണ് അദ്ദേഹം, ശക്തനായ യുവ നേതാവാണ് അദ്ദേഹം. തമിഴ്നാട്ടിൽ എന്തും ചെയ്യാൻ കഴിവുള്ളവരാണെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെയുള്ളവരോട് വളരെ ബുദ്ധിപൂർവമായ സമീപനം എടുക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ ഏറ്റവും അടുത്ത മനസാക്ഷി സൂക്ഷിപ്പുകാരായ ചിലരോട് മാത്രം നയൻതാര ഇത് പങ്കുവച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു ഉപദേശം എങ്ങനെയാണ്? കുറച്ച് ദിവസം ആശുപത്രിയിൽ കിടക്കുക, കുറച്ച് നാളത്തേക്ക് ഈ 1-2 മാസത്തേക്ക് ഷൂട്ടിംഗ് വേണ്ടാന്ന് വയ്ക്കുക, അതിനിടയിൽ ഒരു സിനിമയിൽ അഭിനയിക്കാനും പാടില്ല. അവരെ സംബന്ധിച്ചാണെങ്കിൽ 2 മാസം നീട്ടിവെക്കാൻ അവർ പറയില്ല, പെട്ടെന്ന് ചിത്രീകരണം പൂർത്താക്കി റിലീസ് ചെയ്യേണ്ട സിനിമയാണ്. ആ രീതിയിൽ വന്ന് പ്രൊഡ്യൂസർ ഈ നടനുമായി ബന്ധപ്പെട്ടുള്ളവരാണ്, അവരോട് പറഞ്ഞു എനിക്ക് 2 മാസത്തേക്ക് ബെഡ് റെസ്റ്റ് വേണം, അഭിനയിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഡോക്ടർ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു. അതുകൊണ്ട് അവർ വാങ്ങിയ പണം തിരികെ കൊടുത്തു എന്നുള്ളതാണ്.
കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷേ അവരെല്ലാ രേഖകളും ഉണ്ടായിക്കൊണ്ട് ഇത് പറഞ്ഞെങ്കിലും വേറൊരു കാരണമുണ്ടായി. ഷൂട്ടിംഗ് വേറെ അവർ നടന്നു. അപ്പോൾ അവർ നയൻതാര ഇല്ലാതെ തന്നെ ആ cinema വേറെ നടന്നെങ്കിലും ഈ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അറിഞ്ഞോ അറിയാതെയോ ശരിക്കും ഭീഷണികൾ ചെന്നിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരി, സാധാരണ ഭീഷണിയാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, ഒന്ന് രണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു തമിഴ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭീഷണിയാണെന്ന് ആലോചിക്കണം. അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തിരിച്ച് എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു പോകണം. വീണ്ടും ഇങ്ങനെ വന്നപ്പോൾ വേറൊരുത്തരും പരാതി, പോലീസിലോ മറ്റോ പരാതി കൊടുത്തില്ല. തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പ് അവർ തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ അവർ വെച്ചൊരു കാര്യമുണ്ട്, ഈ 2 മാസം കഴിയുന്നതിന് മുമ്പ് ഈ എന്തോ ഈ cinema പറ്റില്ല, അടുത്തൊരു cinema, ഇതേ നായകൻ്റെ cinema, ഇതേ കമ്പനിയുടെ cinema വേണമെങ്കിൽ ഞാനത് അവർ പറയുന്ന ഡേറ്റ് കൊടുക്കാം, മാത്രമല്ല ഫ്രീ ആയിട്ട് വേണമെങ്കിൽ അഭിനയിച്ച് തരാം എന്നൊരു നിർദ്ദേശമാണ് ഇവരും വെച്ചത്. പക്ഷേ ഫ്രീ ആയിട്ട് അഭിനയിച്ച് അന്ന് കോടികൾ വില വാങ്ങുന്ന ഒരു താരമാണ് നയൻതാര എന്ന് ആലോചിക്കണം. അപ്പോൾ അവർ ആവശ്യപ്പെട്ട ഡേറ്റുകളും ഈ പ്രതിഫലവും വേണ്ടാന്ന് വയ്ക്കുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ പറഞ്ഞത് തൽക്കാലമല്ലേ ഉള്ളൂ, ഏതൊരു വേറൊരു റീ യൂണിയൻ ആവട്ടെ. അങ്ങനെയാണ് ആ നയൻതാര അവരറിയിച്ചത്, അടുത്ത നിങ്ങളുടെ പടത്തിൽ ഞാൻ അവന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റ് തരാൻ തയ്യാറാണ്, എൻ്റെ പ്രതിഫലം പോലും ഞാൻ വേണ്ട അഭിനയിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അങ്ങനൊരു ധാരണയിലെത്തിയത്. പക്ഷേ ആ cinema പിന്നെ പൂർത്തിയായോ എന്ന് ചോദിച്ചാൽ പൂർത്തിയായിട്ടില്ല എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് അങ്ങനൊരു പൊളിറ്റിക്സാണ്. പക്ഷേ അവിടെ നമുക്കൊരു തണുപ്പിക്കാൻ പറ്റി വെച്ചാൽ ഈ നടനെ എതിരല്ല, മാത്രമല്ല ആ നടനുമായി ആ നടൻ്റെ രാഷ്ട്രീയവുമായി കൊണ്ട് ഒരടുപ്പ ബന്ധം സൂക്ഷിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളുണ്ടായില്ല. അതേസമയം തന്നെ ബുദ്ധിമതിയായ നയൻതാര ചെയ്ത് തമിഴിൽ അഭിനയിക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ സിനിമകൾ തെലുങ്കിലേക്ക് മാറ്റി, കന്നഡത്തിലേക്ക് മാറ്റി എന്നുള്ളതാണത്. അങ്ങനെ ലൈവായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായിക നടിയായി നയൻതാര ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു പ്രധാന നടൻ malayalam ത്തിലെ ഷൈൻ ടോം ചാക്കോ ചോദിച്ചത്, തനിച്ച് സിനിമയെ ഹിറ്റാക്കുന്ന നയൻതാരയ്ക്ക് 40 കോടിയാണെങ്കിൽ അതേ ഹിറ്റുകൾ സമ്പാദിക്കുന്ന വിജയ്ക്ക് 100 കോടി കൊടുക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് ചോദിക്കാൻ കാരണം ജോലിയെല്ലാം തുല്യമാണ്, കളക്ഷനെല്ലാം തുല്യമാണ്, എന്തുകൊണ്ട് തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുത്തുകൂടാന്നുള്ള ചോദ്യവും ചർച്ചയും നടന്നുകൊണ്ടിരിക്കുന്നു.